കനത്ത മഴയിൽ ഫോർട്ടുകൊച്ചി സാന്താക്രൂസ് മൈതാനത്ത് നിന്ന വൻ മരം മറിഞ്ഞു വീണു. പുലർച്ചെ രണ്ടു മണിയോടെയാണ് ഈ മരം വീണത്. കൂടുതൽ വിവരങ്ങളുമായി പ്രദീപ് ജോസഫ് ചേരുന്നുണ്ട്. പ്രദീപ്, കൊച്ചിയിൽ ഇപ്പോൾ മഴ തുടരുകയാണോ? എപ്പോഴാണ് ഈ ഒരു മരം വീണത്? എന്തെങ്കിലും കൂടുതൽ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
എറണാകുളം ജില്ലയിൽ മധ്യകേരളത്തിൽ ഏതാണ്ട് എല്ലായിടത്തും തന്നെ ശക്തമായ മഴയുണ്ട്. പലയിടത്തും നല്ല കാറ്റുമുണ്ടായിരുന്നു. എറണാകുളം ജില്ലയിൽ നഗരപ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും കിഴക്കൻ മേഖലയിലുമൊക്കെ കഴിഞ്ഞ രാത്രിയിൽ നല്ല മഴയായിരുന്നു. അങ്ങനെ തിമിർത്ത് പെയ്ത മഴയും അതിനിടയിലുണ്ടായ കാറ്റിലുമാണ് ഫോർട്ടുകൊച്ചി സാന്താക്രൂസ് മൈതാനത്ത് നിന്ന ഈ വലിയ മരം, മഴമരം എന്നാണ് ഇവിടെ ഇതിനെ വിളിക്കുന്നത്, ഈ മരം വീണത്. ഏതാണ്ടൊരു പുലർച്ചെ രണ്ട് മണിയോടുകൂടിയായിരുന്നു വലിയ ഹുങ്കാര ശബ്ദത്തോടുകൂടി മരം വീഴുകയായിരുന്നു. നമുക്ക് കാണാം അതിൻ്റെ വേരുകളും മറ്റും കൊണ്ട് ഏതാണ്ടൊരു ഇരുന്നൂറോളം വർഷത്തിൽ അധികം പഴക്കം ഈ മരത്തിനുണ്ടെന്നാണ് ഈ ഫോർട്ട് കൊച്ചിയിലെ ആളുകൾ പറയുന്നത്. നമുക്കറിയാം ഫോർട്ട് കൊച്ചിയിലൊരു പ്രത്യേകത തന്നെ എന്ന് പറയുന്നത് ഇത്തരം വലിയ മഴ മരങ്ങളും ഒക്കെയാണ്. ഇങ്ങനെ വീശി നിൽക്കുന്ന, വിടർന്നു നിൽക്കുന്ന മഴമരങ്ങൾ മഴ നിന്ന് കഴിഞ്ഞാലും ഒരുപാട് സമയം ഇത് പെയ്തുകൊണ്ടേയിരിക്കുന്നു വേണമെങ്കിൽ പറയാം. കാരണം വെള്ളം ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. അതിൻ്റെ ശിഖരങ്ങൾക്ക് പോലും നല്ല വലിപ്പമുണ്ട്. ഏതായാലും വലിയൊരു അപകടം ഒന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. കാരണം ടൂറിസ്റ്റുകളടക്കം വന്നു പോകുന്ന മേഖലയാണ് ഫോർട്ടുകൊച്ചി എന്ന് പറയുന്നത്. തൊട്ടടുത്ത് തന്നെ ഹോം സ്റ്റേകളും റിസോർട്ടുകളും ഒക്കെ ഉണ്ട്. എന്തായിരുന്നാലും ഈ ഈ സാന്താക്രൂസ് മൈതാനത്തേക്കാണ് ഈ മരം മറിഞ്ഞു വീണത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു അപകടമാണ് ഒഴിവായിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ വേരുകളൊക്കെ നോക്കിയാൽ അറിയാം എത്രമാത്രം വലിപ്പമുള്ളതാണ് ആ മരം എന്നുള്ള കാര്യം. ഇതല്ലേ പ്രദേശവാസികളുണ്ട്. ഇത് എത്ര മണിയോട് കൂടിയാണ് ഇത് മറിഞ്ഞു വീണത്
ഏകദേശം രണ്ട് മണിയോടുകൂടിയാണ് ഇത് വീണത്. ക- ഏഹ് ഇടിവെട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ചില വല്ല പോസ്റ്റ് വല്ലതൊക്കെ വീണതായിരിക്കും. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ ഈ സ്പാർക്കിങ്ങിൻ്റെ സൗണ്ടും എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ എഴുന്നേറ്റ് വന്ന് നോക്കിയില്ല. രാവിലെ വന്നപ്പോഴാണ് ഇത് കാണുന്നത്. ഇതൊരു പത്ത് വർഷം മുമ്പ് ഒരു ന്യൂസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉം, ഇടിവെട്ടേറ്റിട്ട് ഈ ഇവിടുന്ന് ഇതിൻ്റെ ഈ ഭാഗത്തായിട്ട് നീളത്തിൽ ഇടിവെട്ടേറ്റിട്ടുണ്ടായിരുന്നു ഈ മരത്തിനേറ്റിട്ടുണ്ട്.
ഈ മരത്തിന്?
അപ്പോൾ ഒരു കംപ്ലൈൻറ്റ് കൊടുത്ത് അതിൻ്റെ ഈ ഞാൻ എൻ്റെ വീടിൻ്റെ മുകളിലോട്ടുള്ള കമ്പ് കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. പെർമിഷൻ കോർപ്പറേഷനിൽ നിന്ന് പെർമിഷൻ എടുത്ത് കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു.
ഇതിന് ഏതാണ്ട് എത്ര വർഷം പഴക്കം ഉണ്ടാവും?
പത്ത് മുന്നൂറ് വർഷം കാണും.
മുന്നൂറ് വർഷത്തോളം.
മുന്നൂറ് വർഷം. ആ. എനിക്കിപ്പോൾ അമ്പത്തഞ്ച് വയസ്സായി. ഞാൻ ചെറുപ്പത്തിലെ കാണുന്ന ഇത്ര സൈസ് തന്നെ ഉണ്ട്. അത് ആ സമയത്തൊക്കെ ചെറിയ ഇത് ഷേപ്പിങ്ങും ഇതൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഇത് ഈ ഫോർട്ടുകൊച്ചിയിൽ തന്നെ ഒരുപാട് മരങ്ങൾ ഇങ്ങനെ ഡേഞ്ചർ സിറ്റുവേഷനിൽ നിൽപ്പുണ്ട്. അത് പ്രൂൺ ചെയ്ത് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇത് വീഴാതെയൊക്കെ, പിന്നെ തറകെട്ടിയൊക്കെ സംരക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വീഴില്ല.
ഇപ്പോൾ വികാസോപ്പ വികാസ ഫോർട്ട് കൊച്ചിയുടെ ഒരു ഐഡന്റിറ്റി തന്നെയാണ് ഈ മരങ്ങളല്ലേ, മഴമരം.
ഒരു സംശയവുമില്ല. ഫോർട്ടുകൊച്ചിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ തന്നെ ഈ മരങ്ങളാണ്. ഈ മരങ്ങളുടെ പ്രത്യേകത കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോർട്ടുകൊച്ചി തന്നെ വരണം. വേറെ എവിടെയും എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരു ഒരു സ്ഥലം ഉണ്ടാവും തോന്നുന്നില്ല. ഇതിൻ്റെ ഇതിൻ്റെ ശരിക്കുള്ള പ്രത്യേകത അറിയണമെന്നുണ്ടെങ്കിൽ ഒരു ചൂട് കാലത്ത് ഫോർട്ടുകൊച്ചിയിൽ വരിക. അപ്പോൾ ഇതിൻ്റെ ഈ മരങ്ങളുടെ പ്രത്യേകതയും ഈ മരം നിൽക്കുന്നതുകൊണ്ടിട്ടുള്ള ആ സുഖവും എല്ലാം കിട്ടുന്നത് ഈ ഫോർട്ടുകൊച്ചി തന്നെ വരണം. പത്തിരുന്നൂറ് വർഷത്തിന് മേളിൽ, എനിക്ക് തോന്നുന്നു ബെന്നി പറഞ്ഞ അനുസരിച്ച് പത്ത് മുന്നൂറ് വർഷത്തിന് മേളിൽ പഴക്കമുണ്ട് ഈ മരങ്ങൾ. പക്ഷേ ഈ മരത്തിൻ്റെ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇത് ആരും മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല. പണ്ട് എൻ്റെയൊക്കെ ചെറുതിൽ ഇതിൻ്റെ മേളിൽ കയറി ഇത്തിക്കണ്ണി കളയലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഇപ്പോൾ പല സ്ഥലത്ത് ഇപ്പോൾ നമ്മൾ റോഡിൽ പോകുമ്പോൾ കാണാം ഇത്തിക്കണ്ണികൾ, അതായത് ഇതിൻ്റെ മുകളിൽ പിടിച്ചു നിൽക്കുന്ന ഇത്തിക്കണ്ണികൾ നിലത്ത് വീണിട്ട് എന്താ പറയുക, ഇങ്ങനെ കിടക്കുന്ന കാണാം മഴ സമയത്ത് അത് കുതിർന്നിട്ട്. എന്താ പറയുക, അതിനൊന്നും ഒരു മെയിൻ്റെനൻസ്, ഒരു ക്ലീൻ ചെയ്യലും എല്ലാം ഉണ്ടായാൽ നല്ലതായിരുന്നു.
എന്തായിരുന്നാലും ഒരു വലിയ അപകടം ഒഴിവായി എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഈ മരത്തിൻ്റെ അടി കണ്ടോ, വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. വലിയ ശിഖരങ്ങളുള്ള ആ, മരമാണ്. എന്തായിരുന്നാലും പുലർച്ചെ രണ്ട് മണിയോട് കൂടിയാണ് അപകടമുണ്ടായത്. വലിയ ഏതാണ്ട് ഒരു ഇരുന്നൂറ് വർഷത്തിലധികം ആ, പ്രായമുള്ള പഴക്കമുള്ള മഴ മരമാണ് ഫോർട്ട് കൊച്ചി.
ശരി ശരി പ്രദീപ്, എന്തായാലും വലിയൊരു മരമാണ് വീണത്. ഒരു വൻമരം തന്നെയാണ് നിലം പൊത്തിയത്. കുറച്ചു കാലങ്ങൾക്ക് മുൻപ് ആളുകൾക്ക് തണലായിരുന്ന ഒരു മരമായിരുന്നു വീണത്. അവർക്കൊക്കെ പറയുമ്പോഴും അങ്ങനെയാണ്, ഇരുന്നൂറ് പത്ത് ഇരുന്നൂറ് മുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു മരമാണെന്ന് പറയുന്നത്. അതിന്റെ ശിഖരങ്ങളും വേരുകളും ഒക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എത്ര കട്ടിയിലുള്ള വേരുകളാണ് എന്നുള്ളത്. എന്തായാലും അത് ആശ്വാസമായിരുന്നു അവിടുത്തെ ആളുകൾക്ക്. പക്ഷേ ആ മരം വീണിരിക്കുകയാണ്. പുലർച്ചെ രണ്ടു മണിയോടെയാണ് വീണത്. ആർക്കും അപകടമൊന്നുമില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമായ കാര്യമാണ്. പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ പങ്കുവച്ചത്.